നമസ്കാരം. എവിടെ പോയാലും വീട്ടിലെ fibre to the home WiFi connection ഫോണിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സർവത്ര വൈഫൈ പദ്ധതി പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNL കേരളത്തിലേക്കും കൊണ്ടുവരുന്നുണ്ട്. വീട്ടിൽ BSNL wifi connection ഉള്ളവർക്ക് വീടിന് പുറത്തു പോയാലും വൈഫൈ ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനമാണ് സർവത്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് ഫോണിൽ നോക്കുമ്പോൾ റേഞ്ചും ഇന്റർനെറ്റും ഇല്ല എന്ന പരാതി പലർക്കും ഉള്ളതാണ്. വീട്ടിൽ BSNL wifi connection ഉള്ളവർക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ വൈഫൈ റോമിംഗ് സംവിധാനം വഴി എവിടെ ഇരുന്നാലും വീട്ടിലെ വൈഫൈ ഫോണിൽ ഉപയോഗിക്കാം എന്നതാണ് സർവത്ര എന്ന BSNL പദ്ധതിയുടെ പ്രത്യേകത. ഉദാഹരണത്തിന്, നിങ്ങളുടെ വീട് തിരുവനന്തപുരത്താണെങ്കിൽ മറ്റേത് ജില്ലയിൽ പോയാലും വീട്ടിലെ BSNL wifi connection അവിടെ വെച്ച് ഫോണിൽ ഉപയോഗിക്കാൻ സാധിക്കും. BSNLന്റെ സർവത്ര എന്ന സംവിധാനം ഉപയോഗിച്ചാണ് വീട്ടിലെ വൈഫൈ കണക്ഷൻ ഫോണിൽ ഇന്ത്യയിൽ എവിടെയും ലഭിക്കുന്നത്. എങ്ങനെയാണ് വീട്ടിലെ വൈഫൈ കണക്ഷൻ മറ്റെവിടെ ഇരുന്നാലും ഉപയോഗിക്കാൻ കഴിയുക എന്ന് നോക്കാം. സർവത്ര സംവിധാനം ലഭിക്കാൻ നിങ്ങൾ ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്ന സ്ഥലത്തും BSNLന്റെ വൈഫൈ കണക്ഷൻ ഉണ്ടാകേണ്ടതുണ്ട്. റെയിൽവേ സ്റ്റേഷനുകൾ, ഹോട്ടലുകൾ തുടങ്ങിയ ഇടങ്ങളിൽ സുഗമമായി ഇത്തരത്തിൽ BSNLന്റെ സർവത്ര വൈഫൈ ഉപയോഗിക്കാൻ കഴിയും. നിങ്ങളൊരു റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ അവിടുത്തെ വൈഫൈയുമായി വീട്ടിലെ വൈഫൈ ബന്ധിപ്പിച്ചാണ് ഫോണിൽ ഇന്റർനെറ്റ് ലഭ്യമാവുന്നത്. ഇന്ത്യയിലുടനീളം FTTH ശൃംഖലയുള്ളത് BSNLന്റെ സർവത്ര പദ്ധതിക്ക് ഗുണകരമാകും. വീട്ടിലെ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ രാജ്യത്ത് എവിടെ പോയാലും അതിൽ നിന്നുള്ള ഇന്റർനെറ്റ് ഉപയോഗിക്കാവുന്ന സംവിധാനത്തിന് BSNL തുടക്കമിട്ടിട്ട് കുറച്ചായെങ്കിലും കേരളത്തിൽ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. സർവത്ര വൈഫൈ എന്ന പേരിലുള്ള ഈ സാധ്യത നിലവിൽ രാജ്യത്ത് മറ്റൊരു ഇന്റർനെറ്റ് മൊബൈൽ ഫോൺ ദാതാവിനുമില്ല. ആദ്യമായി ഇത് നടപ്പാക്കുന്നത് ഡൽഹിയിലും കേരളത്തിലും മുംബൈയിലുമായിരിക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. നിലവിൽ വൈഫൈ കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വീടിനുള്ളിലെ ഉപകരണങ്ങളിൽ മാത്രമാണ് ഉപയോഗിക്കാനായത്. അതിനാണ് BSNL മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇന്റർനെറ്റ് മൊബൈൽ ഫോൺ വിപണിയിൽ തിരിച്ചടി നേരിട്ടതോടെയാണ് പുതിയ പദ്ധതി ആവിഷ്കരിക്കാൻ BSNL നിർബന്ധിതരായത്. 4G ഇല്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം മാത്രം 180 ലക്ഷം ഉപഭോക്താക്കളാണ് BSNL ഉപേക്ഷിച്ചത്. ഈ വർഷം ഇതുവരെ 23.54 ലക്ഷം പേർ വിട്ടുപോയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് 4G സേവനം വ്യാപിപ്പിക്കാനും 5G സേവനം തുടങ്ങാനുമുള്ള മുന്നൊരുക്കം നടത്തുന്നത്. പുതുതായി സ്ഥാപിക്കുന്ന 4G ടവറുകളിൽ 5G സേവനം തുടങ്ങുമ്പോൾ ആവശ്യമായ സംവിധാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 4G സേവനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ 1000 ടവറുകൾ കൂടി സ്ഥാപിക്കും. 6000 കോടി രൂപ ചെലവിൽ രാജ്യത്തെ 1 ലക്ഷം പുതിയ ടവറുകൾ ഈ വർഷം സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. Fibre to the home connection എടുത്തിട്ടുള്ളവർക്കാണ് സർവത്ര വൈഫൈ കിട്ടുന്നത്. ഇന്ത്യയിൽ എവിടെ പോയാലും അതതിടങ്ങളിൽ FTTH ടവറുകളിൽ നിന്ന് വൈഫൈ ലഭ്യമാകും. ഇതിനായി ഒരു തവണ സർവത്രയുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്താൽ മതിയാവും. ഇതിന് പ്രത്യേക പാസ്വേഡും ആവശ്യമില്ല. വെർച്വൽ ടവർ രീതിയിലാകും ഇതിന്റെ പ്രവർത്തനം. BSNL ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റോബർട്ട് ജെ രവിയാണ് സർവത്ര എന്ന ആശയം ആവിഷ്കരിക്കുന്നത്.